ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലഹർഗോ ദ തെശയീൻ ഉത്തശുവോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടുകൊണ്ടിരുന്നത് പൗരസ്ത്യ സുറിയാനി അക്ഷരമാലയിലെ അക്ഷരങ്ങളാണ്. പതിനെട്ട് അക്ഷരങ്ങൾ കണ്ടുകഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ അവസാനത്തെ നാലക്ഷരങ്ങളാണ് പ്രധാനമായി കാണുന്നത്. അതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച പതിനെട്ട് അക്ഷരങ്ങൾ ഒന്നുകൂടി ഓടിച്ചു കാണാം. ആലപ്പ്, ബേസ്, ഗാമൽ, ദാലസ്, ഹേ, വാവ്, സൈൻ, ഹേസ്, തേസ്, യോദ്, കാപ്പ്, ലാമത്ത്, മീം, നൂൻ, സെമുക്കാസ്, ഏ, പേ, പേയുടെ മൃദു ഉച്ചാരണം, സാദെ. ഇന്ന് പുതുതായിട്ട് പഠിക്കുന്ന അക്ഷരം ഖോപ്പ്. ഈ അക്ഷരം എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. കാപ്പ് എന്ന ഒരക്ഷരം നമ്മൾ പഠിച്ചിരുന്നു. അത് ഇംഗ്ലീഷ് അക്ഷരമായ ക്യു എന്നതുപോലെ ഉച്ചരിക്കും. ഇംഗ്ലീഷ് അക്ഷരമായ കെ പോലെ ഉച്ചരിക്കുമ്പോൾ ഖോപ്പ് എന്ന അക്ഷരം ഘ, ക്യു പോലെ ഉച്ചരിക്കുന്നു. ഇതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ നൂറ് ആണ്. അടുത്ത അക്ഷരം റേഷ്. റേഷ് എന്ന ഈ അക്ഷരം എഴുതുന്ന രീതി, ഇതിൻ്റെ ഉച്ചാരണം റ്, അക്കം ഇരുന്നൂറ്. ഷീൻ. ഷീൻ എന്ന ഈ അക്ഷരം എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. ഷീൻ എന്ന അക്ഷരം എഴുതുന്ന രീതി. ഷീൻ എന്ന ഈ അക്ഷരത്തിൻ്റെ ഉച്ചാരണം ഷ് എന്നാണ്. ഇതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ മുന്നൂറ്.
അക്ഷരമാലയിലെ അവസാനത്തെ അക്ഷരമാണ് താവ്. ഈ അക്ഷരം എഴുതുന്ന രീതി നോക്കുക. താവ് എന്ന ഈ അക്ഷരത്തിന് ത എന്നും സ് എന്നും രണ്ട് തരം ഉച്ചാരണമുണ്ട്. ത എന്നത് കഠിന ഉച്ചാരണവും സ് എന്നത് മൃദു ഉച്ചാരണമാണ്. കഠിനമായി ഉച്ചരിക്കുമ്പോൾ മുകളിലൊരു കുത്തിടുന്നു, മൃദുവായി ഉച്ചരിക്കുമ്പോൾ താഴെ കുത്തിടുന്നു. അക്ഷരങ്ങൾ ചേർത്തെഴുതുന്ന രീതി കാണാം. ഖോപ്പ്, ഷീൻ എന്നീ രണ്ടക്ഷരങ്ങളും ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്നു. ബേസ്, ഖോപ്പ്, ബേസ്. ഖോപ്പ് എന്ന അക്ഷരം രണ്ട് വശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ബേസ്, ഷീൻ, ബേസ്. ഇവിടെ ഷീൻ ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. റേഷ്, താവ് എന്നീ അക്ഷരങ്ങൾ വലതുവശത്തെ അക്ഷരങ്ങളുമായി മാത്രമേ ബന്ധിപ്പിച്ച് എഴുതുകയുള്ളൂ. ബേസ്, റേഷ്, ബേസ്. വലതുവശത്തെ ബേസുമായി മാത്രമേ റേഷ് ബന്ധിപ്പിച്ചിട്ടുള്ളൂ. ബേസ്, താവ്, ബേസ്. വലതുവശത്തെ ബേസുമായി മാത്രമേ താവ് ബന്ധിപ്പിച്ചിട്ടുള്ളൂ. നമ്മൾ വവ്വൽസ് നേരത്തെ കണ്ടതാണ്. ഒന്നോടിച്ച് ഒന്നുകൂടി കാണാം. ആ, ആ, എ, ഏ, ഓ, ഓ, ഉ, ഉ, ഇ, ഈ. ഇന്ന് പഠിച്ച അക്ഷരം ക, ഖ. ഇതിനോട് സ്വരം ചേർക്കുമ്പോൾ ഖ, ഖ, ഖേ, ഖേ, ഖോ, ഖോ, ഖു, ഖു, ഖി, ഖി, റ, റാ, റേ, റേ, റോ, റു, റൂ, റി, റി, ശ, ശ, ശേ, ശേ, show, show, ഷു, ഷു, ഷി, ഷീ.
ത അല്ലെങ്കിൽ സ, താ, അടിയിൽ കുത്തുണ്ടപ്പോൾ സാ, മുകളിൽ കുത്തുണ്ട് തേ, സേ, തേ, സേ, സോ, സോ, തോ, തോ, സു, സു, തു, തു, സി, സി, തി, തി. ഇനി ചില വാക്കുകൾ. ഖന്ദീശ, ഇവിടെ ദാലസ് എന്ന അക്ഷരം ഇരട്ടിക്കുന്നത് കൊണ്ടാണ് ഗന്ധീശ എന്ന് വായിക്കുന്നത്. ഖന്ദീശ പരിശുദ്ധൻ, പരിശുദ്ധമായ എന്നാണ് അർത്ഥം. കശീശ, കശീശ മൂപ്പൻ, എൽഡർ, പുരോഹിതൻ എന്നുള്ളതിനും ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. റാമ ഹൈ, ഉയർന്ന. റംബ ഗ്രേറ്റ്. മഷീഹ, മഷീഹ ക്രിസ്തു, ക്രൈസ്റ്റ്. റൂഹ ആത്മാവ്, റൂഹ. ഷ്മാ, ഷ്മാ പേര്. മ ശംശാന, മ ശംശാന ശമ്മാശൻ, ഡീക്കൻ. തൗറ, തൗറ എന്ന് വെച്ചാൽ കാള. തൗദി, തൗദി thanks giving, നന്ദി എന്നാണ് അർത്ഥം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സുറിയാനി അക്ഷരമാലയിലെ പൗരസ്ത്യ സുറിയാനി അക്ഷരമാലയിലെ അവസാനത്തെ നാലക്ഷരങ്ങളാണ് കണ്ടത്. കാപ്പ്, റേഷ്, ഷീൻ, താവ്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.